അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഔലിയാക്കന്മാരെ ഏറ്റുമുട്ടുന്നു, മാലകൾ മത്സരിക്കുന്നു എന്നുള്ള വിഷയത്തിനെ ആസ്പദമാക്കിക്കൊണ്ട് ഞാൻ ഒരു ഭാഗം ചെയ്തിരുന്നു. നിങ്ങളെല്ലാവരും അത് കാണണം, മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. അതിൻ്റെ രണ്ടാം ഭാഗമാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഒന്നാം ഭാഗം കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി ഇതെന്തിനത് പറയുന്നു അറിയോ? ഇത് പൊതുജനങ്ങൾ, സാധാരണക്കാരായ പല ആൾക്കാരും ഈ മാല അത്ര മഹത്വമുണ്ട് എന്ന് പറഞ്ഞിട്ട് ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റിയിട്ട് ഈ മാലയും കൊണ്ട് നടക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ മൊഹിദി മാല പിന്നെ പാടുന്നു, റിഫായി മാല പാടുന്നു, ഷേഖ് ജീലാനിയുടെ ദിവസത്തുമ്പോൾ ഈ മാലയും അതോടൊപ്പം തന്നെ മൗലിദും. ഇതിപ്പോൾ പിന്നെ മാലയിൽ ഒതുങ്ങണില്ല കേട്ടോ മദ്ഹ്. കാരണം ഒരാൾക്ക് തന്നെ മാല ഉണ്ട്, മൗലിദുണ്ട്, ബെയ്ത്തുണ്ട്, ഇങ്ങനെ മൂന്ന് രൂപത്തിലാണ്. മാല, മൗലിദ്, പിന്നെ അത് കൂടെ എക്സ്ട്രാ ഒരു ബെയ്ത്ത്, ഇതൊക്കെ കൂടിയിട്ടാണ്. അത് കൂടാതെ തന്നെ കുറേ കള്ളക്കഥകൾ വേറെയും, ഇതെല്ലാം കൂടിയിട്ടാണ്. അപ്പോൾ സാധാരണക്കാർ പാഠം ഇത് കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിക്കണം, മനസ്സിലാക്കണം, അവർ ഉത്ബുദ്ധരാകണം. ഇതുകൊണ്ട് എല്ലാ അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യുക, ഇത് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കണം. ഇത് രണ്ടാമത്തെ ഭാഗമാണ്. അപ്പോൾ കഴിഞ്ഞ ഭാഗത്ത് ഞാൻ കുറേ കാര്യങ്ങൾ വിശദീകരിച്ചു. ഇനി മാലയിലെ മൊഹിദ്ദീൻ മാല എന്ത് പറയുന്നു, അതിൻ്റെ ഓപ്പോസിറ്റ് റിഫായി മാല എന്ത് പറയുന്നു, എന്നാ അത് അതാണ് ഇപ്പോൾ നമ്മൾ നമ്മളിതുവരെ സംസാരിച്ച് വന്നത്. ഇനി മറ്റൊരു കാര്യം പറഞ്ഞുതരാം. ഇപ്പോൾ കഴിഞ്ഞ ക്ലിപ്പിൽ ഞാൻ മുതലായ റംസാൻ മുപ്പത് നാളിൽ മുല കുടിച്ചെന്ന് ഷെയ്ഖ് മൊഹിദ്ദീൻ ഷെയ്ഖ് പറഞ്ഞു, റിഫാൻ ഷെയ്ഖ് പറഞ്ഞു നാൽപ്പത് ദിവസം കുടിച്ചില്ല എന്ന് പറഞ്ഞു. നാല് കിതാബും മറ്റുള്ള ഇൽമൊക്കെ അള്ളാഹിൻ്റെ അനുവാദം കൊണ്ട് ഓതി പഠിച്ചു എന്ന് പിന്നെ മൊഹിദ്ദീൻ ഷെയ്ഖ് പറഞ്ഞപ്പോൾ ഓതാണ്ടാ പഠിച്ചതെന്ന് റിഫാൻ ഷെയ്ഖ് പറഞ്ഞു. കനിയില്ലാത്ത കാലം ഞാൻ കനിയെ കൊടുത്ത് അതേപോലെ തന്നെ കരിഞ്ഞ മരത്തിനൊക്കെ ഫലം കൊടുത്തെന്ന് പിന്നെ മൊഹിദ്ദീൻ മാല പറഞ്ഞപ്പോൾ റിഫായി മാല പറഞ്ഞു, എന്ത്, ഞാൻ കനിയൊക്കെ വിത്തൊക്കെ നട്ടിട്ട് കനിയൊക്കെ നട്ടിട്ട് തീയാണ് വളം കൊടുത്തത്, എന്നിട്ട് മുളപ്പിച്ചാ കൊടുത്തതെന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് അങ്ങനെയാണ് പറഞ്ഞ് അവസാനിപ്പിച്ചത്. ഇനി അടുത്തത് നോക്ക് നിങ്ങൾ, മൊഹിദ്ദീൻ മാല പറയാണ്, കണ്ണിൽ കാണാത്തതും കൽബകത്തുള്ളതും കൺകൊണ്ട് കണ്ടപ്പോൾ കാട്ടി പറഞ്ഞോവർ. കണ്ണിൽ കാണാത്ത കാര്യം, ഒരാളുടെ കൽബിലുള്ള, മറിച്ച് കൽബിൽ മനസ്സിലുള്ളൊരു കാര്യം ഒരാൾക്കും അള്ളാഹുവിനല്ലാതെ ഒരാൾക്കും അറിയില്ല. അത് യാഥാർത്ഥ്യമാണ്. ഭക്ഷണം കഴിക്കുന്ന എല്ലാവർക്കും അറിയും. ഒരാളെ മനസ്സിലുള്ളത് കണ്ടുപിടിക്കാൻ യാതൊരു മാർഗവുമില്ല പടച്ച റബ്ബിനല്ലാതെ. കാരണം അള്ളാഹു അവൻ്റെ ഹൃദയത്തിലേക്ക് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നു, അവൻ്റെ മനസ്സിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ട്, അവൻ്റെ മനസ്സ് വായിച്ചു കൊണ്ടിരിക്കുന്നു. കണ്ണിൻ്റെ കട്ട് നോട്ടം പോലും കളവ് പോലും അള്ളാഹു സൂക്ഷ്മം അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് ഖുർആൻ പഠിപ്പിച്ചതാണ്. അങ്ങനെ വിശ്വസിക്കുന്നവരാണ് സത്യവിശ്വാസികൾ. അപ്പോൾ പിന്നെ മൊഹിദ്ദീൻമാല പറയുന്നത് കണ്ണിൽ കാണാത്തത്, കൽബകത്തുള്ളത്, കണ്ണുകൊണ്ട് കണ്ട പോലെ ആര് പറയും? ഷെയ്ഖ് ജീലാനി പറയും എന്നാണ് മാലയിൽ ഉള്ളത്. അപ്പം ഇത് കേട്ടപ്പോൾ റിഫാൻ ഷെയ്ഖിൻ്റെ ആൾക്കാർക്കും റിഫാൻ ഷെയ്ഖിനൊക്കെ തോന്നി, ആ ആ തെറ്റില്ലല്ലോ, അത്രയ്ക്കായോ, കണ്ണിൽ കാണാത്തതും കൽബകത്തുള്ളതൊക്കെ കണ്ണ് പിന്നെ പറഞ്ഞു കൊടുക്കാം, അത്രയ്ക്ക് അങ്ങോട്ട് മുകളിലേക്ക് പോണ്ട, നിൽക്ക്, ഞാൻ ഒരു മാർഗപ്പം ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അടുത്ത റിഫായിമാല പറയാണേ, ഖ്വാജ മുഹിയദ്ദീനും താമും കളിക്കുമ്പോ കണ്ണിൽ പിരിയത്തിൽ മേലെ ഒളിച്ചോവർ, കണ്ണിൽ കോരോ മിഷി മമാനിൽ ചൊല്ലിയാറ് കണ്ടില്ല ഉങ്ങളി വാരുവീനതൊന്നോവർ. അതായത് മൊഹിദ്ദീൻ ഷെയ്ഖും റിഫാൻ ഷെയ്ഖും കൂടി ഒരു കളി, നമ്മൾ പിള്ളേർ പിന്നെ ഒളിച്ചു നിന്നിട്ട് സാറ്റടിച്ച് കളിക്കില്ലേ, കണ്ടേ എന്ന് പറഞ്ഞിട്ട് ആ അതേപോലെ ഒരു കളി കളിച്ചു എന്നാ പറയുന്നത്. ഏത് ഈ ഇതിവിടെ പറഞ്ഞല്ലോ, കണ്ണിൽ കാണാത്തതും കൽബകത്തുള്ളതൊക്കെ ഞാൻ പറയുന്നു ഷെയ്ഖ് ജീലാനി പറഞ്ഞു എന്നുള്ളത് പറയുന്നത് മൊഹിദ്ദീൻ മാലയിലെ. അപ്പൊ റിഫായി മാലയിൽ പറയാണ് ഈ ഷെയ്ഖ് പിന്നെ മൊഹിദ്ദീൻ ഷെയ്ഖും റിഫാൻ ഷെയ്ഖും തമ്മിൽ കളിക്കുകയാണ്. ആ കളിക്കുന്ന സമയത്ത് മറ്റേ ചങ്ങാതി എന്ത് ചെയ്യുന്നറിയോ, കണ്ണിൻ്റെ പിരിയുണ്ടല്ലോ അവിടെ പോയിട്ടാണ്ട് ഒളിച്ചു. ആര്? റിഫാൻ ഷെയ്ഖ്. ആരുടെ പിരിയത്തിൽ? പിന്നെ മൊഹിദ്ദീൻ ഷെയ്ഖിൻ്റെ പിരിയത്തിൽ പോയിട്ടാണ് ഒളിച്ചു. പിരിയത്തിൽ ഒളിക്കുമ്പോൾ പിന്നെ കാണൂലല്ലോ. നമ്മൾ സാധാരണ കളിക്കുമ്പോൾ എല്ലാവിടെയും പോയിട്ട് ഒളിച്ചോ എല്ലാവരും ഒളിച്ചോ എന്നൊക്കെ ചോദിച്ചൊക്കെ പോയിട്ട് തപ്പുമല്ലേ, എല്ലാവിടെയും പോയി തപ്പുക ചെയ്യുക. ഇത് പിരിയത്തിനവിടെ ഒളിച്ചിരിക്കുകയാണേ. ആര്? റിഫാൻ ഷെയ്ഖ് ഒളിച്ചിരിക്കുകയാണ്. എന്നിട്ടോ ഷെയ്ഖ് ജീലാനി പറയാണ്, കണ്ടില്ല ഉങ്ങൾ വരുവീൻ അതെന്നോ അവർ, കാണാനില്ലല്ലോ, എവിടെ കുറെ തപ്പിയിട്ട് കാണാനില്ല, നിങ്ങൾ വായോ എന്ന് പറയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്. അപ്പോൾ സാറ്റടിക്കാണ്. അപ്പോൾ ഇതാ വന്നേ എന്ന് പറഞ്ഞപ്പോൾ എന്തായി? ആ ഷെയ്ഖ് ജീലാനിയുടെ മൊഹി മൊഹിദ്ദീൻ മാല പറഞ്ഞ വാദം പൊളിഞ്ഞ്. പൊളിക്കലാണല്ലോ ഇപ്പുറത്തെ മാലയുടെ പണി. കണ്ണിൽ കാണാത്തതൊക്കെ വിളിച്ചു പറയും എന്ന് പറഞ്ഞാൽ അതിന് കഴിയില്ല എന്ന് ഞാൻ തെളിയിക്കാന്നാണ് റിഫാൻ ഷെയ്ഖ് പറഞ്ഞത്. റിഫാൻ ഷെയ്ഖ് മോദി ഷെയ്ഖിൻ്റെ മൂക്കിൻ്റെ മുകളിൽ പോയിട്ട് ഒളിച്ചിട്ട് കണ്ടുപിടിക്കാൻ പറ്റിയോ? കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ഇപ്പൊ ഏത് ഷെയ്ഖാ വിജയിച്ചത്? ആരാ മത്സരിക്കുന്നത്? ഏത് മാലയാ പിന്നെ മുമ്പിൽ നിൽക്കുന്നത്? മൊഹിദ്ദീൻ മാലയാണോ റിഫായി മാലയാണോ? ഇത് ജനങ്ങൾ മനസ്സിലാക്കണം. ഈ മത്സരം നടക്കുന്ന ഈ കൃതി വീട്ടിൽ കൊണ്ടുവച്ച് പാടിക്കേണ്ട കാര്യമില്ല. ഇനി നോക്ക് നിങ്ങൾ അടുത്തത് എന്താണെന്നറിയോ? മൊഹിദ്ദീൻ മാല പറയാണ്, എല്ലായിലും മേലാർഷിങ്കൽ ചെന്നോവർ എൻ്റെ കണ്ണെപ്പോഴും ലൗഹില്ലാതെന്നോവർ. കണ്ടോ, എൻ്റെ കണ്ണ് എപ്പോഴും എവിടെയാണ്? ലൗഹിലാണ്. ലൗഹുൽ മഹ്ഫൂദ് അവിടെ പോയി അവിടെയാണ് എൻ്റെ കണ്ണ്. ആരെ? ഷെയ്ഖ് ജീലാനിയുടെ കണ്ണെപ്പോഴും അവിടെയാണ്. എല്ലാവർക്കും മുമ്പ് ഞാൻ അവിടെ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു, അർഷിൽ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ റിഫായി മാല പറയാണ്, അത് ശരി, അവിടേക്ക് എത്തണ്ടേ, ഞാൻ എൻ്റെ പണി കണ്ടോ, ഇരിപ്പിൽ ഇരിപ്പിൽ ഞാൻ ലൗഹുൽ മഹ്ഫൂള് നോക്കിയിട്ട് ഉലകർക്ക് ഉറുതി പറയും ഞാനെന്നോവർ. എനിക്ക് അങ്ങോട്ട് പോകേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് ഇവിടെ തന്നെ ഇരുന്ന് ഞാൻ അങ്ങോട്ട് നോക്കിയിട്ട് ആൾക്ക് പിന്നെ ജനങ്ങൾക്കൊക്കെ വയലിൽ പറഞ്ഞു കൊടുക്കും എന്ന് ആര് പറയാ? റിഫായി മാലയിൽ. മോദി ഷെയ്ഖ് എന്താ പറഞ്ഞത്? ഞാൻ എല്ലാവർക്കും മുമ്പേ അവിടെ എത്തിയിട്ടുണ്ട്, എൻ്റെ കണ്ണ് എപ്പോഴും അവിടെയാണെന്ന്. അപ്പോൾ റിഫാൻ ഷെയ്ഖ് പറയാ, കണ്ണ് അവിടെ ആയിട്ട് എന്താ കാര്യം, ഞാൻ അവിടെ നിന്ന് നോക്കിയിട്ട് ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണേ, അല്ല അല്ലാതെ അവിടെ നോക്കിയിരിക്കല്ല. അപ്പോൾ വീണ്ടും മൊഹിദ്ദീൻ റിഫായി മാല വീണ്ടും മത്സരിച്ച് മുന്നോട്ട് ജയം ഉറപ്പിച്ചു, അത് പ്രഖ്യാപിച്ചു. ഇനി അടുത്ത് നോക്കിയേ, ചത്തേ ചാകത്തിനെ ജീവൻ ഇടിച്ചോവർ ചാവും കലശത്തെ നന്നാക്കി വിട്ടോവർ. ചത്ത ശവത്തിന് ജീവൻ ഇടിച്ചു കൊടുക്കുക. ഏ ഇനി ചത്തതാണെങ്കിൽ എന്ത് ചെയ്യുക, അതൊക്കെ അല്ലെങ്കിൽ പല കേടും കൂട്ടം മറ്റേ കുഴപ്പമൊക്കെ ഉള്ളതെങ്കിൽ ഒക്കെ നന്നാക്കി വിടുക. ഇതാണ് പിന്നെ മൊഹിദ്ദീൻ മാലയിൽ. അപ്പൊ ചത്ത ജീവൻ പോയതിനൊക്കെ ജീവൻ കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ മൊഹിദ്ദീൻ മാലയിൽ പറഞ്ഞത്. അപ്പോൾ റിഫായി മാല പറയാണേ, ആ അങ്ങനെയാണോ, സാധനം ഇവിടെ ഉണ്ടല്ലോ, ഏയ് മരിച്ച ആൾക്ക് ജീവൻ കൊടുക്കാൻ ഡെഡ് ബോഡി ഇവിടെ വേണ്ടേ, എന്നാ പിന്നെ എൻ്റെ പണി എന്തൊക്കെയാ നോക്ക് എന്ന് പറഞ്ഞിട്ട് റിഫായി മാല പറയാനേ, ഹലുവയിലിട്ട് വാറുത്തന്ന് തിന്നാരെ അവരെ വിടിയൽ ഹായാത്തായി വന്നോവർ. ആ മൂപ്പര് അലു അലുവയിലിട്ട് ഫുഡ് അടിച്ച്, ആരെ ജീവൻ കൊടുക്കേണ്ട ഏത് സാധനമാണോ അതിനെ മൂപ്പര് തിന്നിക്കണ്, അലുവയിൽ മിക്സാക്കി അടിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് എന്ത് വിളിച്ചിട്ട് വരുത്തണെന്ന്. മറ്റേതെന്ന് പറഞ്ഞാൽ മരിച്ച ആൾക്ക് ജീവൻ കൊടുക്കും, ചത്ത ശകത്തിന് ജീവൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചത്ത സാധനം അവിടെ കിടപ്പുണ്ടേ, അതിന് ജീവൻ കൊടുക്കാൻ വലിയ പണിയൊന്നുമില്ല. ഇത് ഞാൻ തിന്ന് ഹലുവയിൽ കൂട്ടി അടിച്ച് എന്നിട്ടാണ് ഞാൻ ഹയാത്താക്കിയത് എന്ന് പറഞ്ഞു. അപ്പോൾ ഏത് മാലയാണ്? ഇതൊക്കെ പഠിക്കണം നിങ്ങൾ. നിങ്ങൾ ഫാത്തിഹ ഓതി മുസ്ലിയാക്കന്മാർക്ക് ചീർണിയും കൂടി തിന്ന തിന്നെ തിന്നാൻ കൊടുത്തിട്ട് കൈമടക്കം കൊടുത്തിട്ട് ഏ കൂട്ടിക്കൊണ്ടുവന്ന് തിരിച്ചു കൊണ്ടുപോയി ഇതിങ്ങനെ മാസത്തിൽ മാസത്തിൽ ഇതിങ്ങനെ ചൊല്ലണില്ലേ? ഇതാണ് അതിൽ നടക്കുന്ന കാര്യം എന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഹലുവയിൽ പിന്നെ വറുത്ത് തിന്നതിന് ശേഷം ജനിപ്പിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു പടി മുന്നിലാണ്. ഇനി നോക്കിയേ നിങ്ങൾ അടുത്തത് മൊഹീദ്ദീൻ മാല. ഇബ്ലീസ വേറെ ചാതിപ്പാനായി ചെന്നാരേ ഇബ്ലീസെ ചാച്ചി കീടത്തിയായ ചോവർ. ഇബ്ലീസ് ശൈഖ് ജീലാനിനെ ചതിക്കാൻ വേണ്ടി പോയപ്പോൾ ഇബ്ലീസിനെ അവിടെ കെടുത്തി, ആ രൂപത്തിൽ പിന്നെ ഇബ്ലീസിനെ അവിടെ അധപ്പതനത്തിൽ ആക്കി മാറ്റിയിട്ടുണ്ട്. അപ്പൊ റിഫായിമാല പറയാണേ, ഇബ്ലീസ വേറെ ചാതി, ആ ഇബ്ലീസ് ഇവ രണ്ടാളെത്തിക്കും ചെയ്യുന്നു. ഇബ്ലീസിന് ഇപ്പൊ എന്ത് ചെയ്യും? ഇബ്ലീസ് എല്ലാവരും എത്തിക്കും. ഇബ്ലീസ് ഖുർആൻ പറയും എല്ലാവരും ശത്രുവാണ്. ഏഹ് ഇബ്ലീസ് മൊഹീദ്ദീൻ അടുത്ത് പോയപ്പോൾ മൊഹീദ്ദീൻ ഷെയ്ഖ് ഇബ്ലീസിനെ പരിപൂർണ്ണാക്കിയിട്ട് അങ്ങനെ പിന്നെ ചാച്ചി കിടത്തി എന്ന് പറഞ്ഞാൽ വെച്ചാൽ ആ ആദ്യ രൂപത്തിൽ അധപതത്തിലാക്കിയിട്ട് അത് ഇനി പോയി മുന്നോട്ട് നയിക്കാൻ പറ്റാത്ത രൂപത്തിലാക്കി വെച്ചു. അപ്പോൾ റിഫായിമാല പറയാണേ, റിഫായി ഷെയ്ഖിൻ്റെ അടുത്തും പോയി ആദ്യം മറ്റാൾ ഇബ്ലീസ്. അപ്പോൾ പറയാണ്, ഇബ്ലീസ വേറെ ചാതിപ്പാനായി ചെന്നാരേ ഇപ്പോൾ നീ എന്നെ തുടരെന്ന് ചൊന്നോവർ, എങ്കിലോ നിന്നെ ഞാൻ അവ്വലി മഖാമതിൽ ആക്കുവാൻ എന്ന് കരുതി പറഞ്ഞോവർ. ശൈഖ് ജീലാനിക്ക് മനസ്സിലായി ഇബ്ലീസ് ആരാണ്. അപ്പോൾ ഇബ്ലീസിനെ അങ്ങനെ അധപ്പതിപ്പിച്ച് കളഞ്ഞു. റിഫായിമാല പറയാണ്, ഞാൻ അതല്ല ചെയ്തത്, നിങ്ങൾ എൻ്റെ കൂടെ കൂടിക്കോളി, ഏ എന്നാൽ ഞാൻ അവ്വലി മഖാമും വലിയ ദർജ ഫസ്റ്റ് സ്റ്റേജ് അവിടേക്ക് ഞാൻ നിന്നെ എത്തിക്കാം, എൻ്റെ പിന്നാലെ കൂടിക്കോ എന്ന് പറഞ്ഞു.
ഈ മാല കൈപ്പിടിച്ച് മുസ്ലിയാക്കന്മാരൊക്കെ ഇപ്പം ഇതിൻ്റെ പിന്നാലെയാണ്. ഏത് ഇബിലീസിൻ്റെ പിന്നാലെ. ഏയ് ഇബിലീസ് അവർ ഇബിലീസ് ചതിക്കാൻ വേണ്ടി ചെന്നാണല്ലോ. അപ്പോൾ പറഞ്ഞു നീ എന്നെ തുടർന്നോ എന്ന് പറഞ്ഞ് റിഫാൻ ഷെയ്ഖ് പറയാണ്. എങ്കിൽ എങ്കിലോ നിന്നെ ഞാൻ അവ്വലി മഖാമതിൽ ആക്കുവാൻ എന്ന് കരുതി പറഞ്ഞോവർ. എൻ്റെ പിന്നാലെ കൂടിക്കുന്ന ഇബിലീസിനെ, ഇത് ലയനത്താക്കപ്പെട്ട സാധനത്തിനാണ് ഈ പറയുന്നത് കേട്ടോ. ഇബിലീസിൻ്റെ സ്ഥാനം എവിടെയാണെന്ന് ഖുർആൻ വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്. ഇബിലീസിൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണ്, എന്താണ് ശപിക്കപ്പെടാൻ കാരണം? ഇബിലീസ് സത്യവിശ്വാസം ആ മനുഷ്യ അടി ശത്രുവാണ്, ആ വഴി പിൻപറ്റാൻ പാടില്ല എന്ന് പറഞ്ഞു കൊടുത്താണ് എൻ്റെ പിന്നാലെ കൂടിക്കോ, എന്നാൽ ഞാൻ നിങ്ങളെ വലിയ ദർജയിലേക്ക് ഞാൻ എത്തിച്ചേരാന്ന് ഏ എന്ന് പറയാം. നിങ്ങൾ ആലോചിച്ച് നോക്കണം കേട്ടോ. ഇതാണ് മാല. ഇനി അടുത്ത് നോക്കിയാൽ നിങ്ങൾ മൊഹിദ്ദീൻ മാല തന്നെ ആരുണ്ടാതെൻ്റെ മാക്കാമീനെ എത്തിയിട്ട് ആരാനും ഉണ്ടെങ്കിൽ ചൊല്ലൂവിനെന്നോ വേറെ. മൊഹിദ്ദീൻമാല പറയാണ്, എൻ്റെ മക്കാമ് എൻ്റെ ദറജ അതുവരെ ആരെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ പറയടോ എന്ന് പറഞ്ഞു മൊഹിദ്ദീൻമാല. ഉണ്ടെങ്കിൽ പറ, ആരുണ്ട് എൻ്റെ മക്കാമ് വരെ എത്തിയ മഹാൻ ആരാളുള്ളത്? ഞാനാണ് ഗൗസുൽ അഅ്ളം, അതിൻ്റെ അപ്പുറത്തേക്ക് എത്താൻ വേറെ ആരുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ റിഫായിമാല പറയാണേ, ഇല്ല ഓരോരുത്തരും എൻ്റെ മക്കാമിനെ എത്തിക്കയില്ല അവർ അതെന്ന് പറഞ്ഞവർ. ഇല്ല ഓരോരുത്തരും എൻ്റെ മക്കാമിനെ എത്തിക്കയില്ല അതെന്ന് പറഞ്ഞവർ. കണ്ടോ, ഇപ്പൊ മത്സരാണ്. അതായത് ആരുണ്ട് എന്ന് ചോദിക്കപ്പെടെ, അപ്പൊ മറ്റാള് പറയാണ് ഒരാൾക്കും കഴിയില്ല എൻ്റെ അത്ര എത്താൻ, ഏഹ് റിഫാ ഷെയ്ഖിൻ്റെ ദർജ എത്താൻ ഒരാൾക്കും കഴിയില്ല എന്ന്. ഇത് ഏതാനും ചില കാര്യങ്ങൾ ഞാൻ സൂചിപ്പിച്ചതാണ് പ്രിയമുള്ളവർ. രണ്ട് മാലകളിൽ നിന്നുള്ള ഈ മത്സരം ഇതാണ്. തലകണി മുല്ലപ്പൂവ് നേർച്ച നേർച്ചയും മറ്റേ ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് പാലക്കാട് ജില്ലയിലെ കുരു മറ്റേ ഇത് കുന്തിരിക്കൊക്കെ പോച്ച് ഏ ഒക്കെ കത്തിച്ച് ജനങ്ങൾക്ക് വിളിച്ചു കൂട്ടിയിട്ട് പാടുന്ന അങ്കത് ഈ സാധനമാണ്. ഇനി ഇത് സാധനം വേണോ വേണ്ടത് വലിച്ചെറിയണമെന്ന് ജനങ്ങളാണ് ചിന്തിക്കേണ്ടത്. ഈ രണ്ട് സാധനങ്ങളെ ഇത് കേൾക്കുമ്പോൾ പല ആൾക്കാരും കുരുവൊക്കെ പൊട്ടും, അതൊക്കെ എനിക്കറിയാം. ഏ പൊട്ടുന്നവർക്ക് പൊട്ടട്ടെ. ഇത് ചില യാഥാർത്ഥ്യങ്ങളാണ്. ഇത് പച്ചയായ യാഥാർത്ഥ്യമാണ് പ്രിയമുള്ളവരെ. ഇത് നിങ്ങൾ നിർത്തി നോക്ക്. ഞാൻ ഈ പറഞ്ഞതൊക്കെ രണ്ട് മാലയിൽ രണ്ട് മാലയും വെച്ച് ഇരുന്ന് ചെല്ലിച്ച് അടി ഉണ്ടാക്കാൻ ഏറ്റവും ബെസ്റ്റ് സാധനമാണ് ഈ സാധനം. ഏ ഇതാണ് ഇതിൻ്റെ സത്യം. ഇപ്പോൾ ഇതിൽ നിന്നൊക്കെ രണ്ട് ക്ലിപ്പ് ചെയ്തിട്ട് ഇത് ജനങ്ങളിലേക്ക് എത്തിക്കണം. ഇനി ഇത് വിട്ട് നമുക്ക് പല കാര്യം പല മാലയും പല കാര്യം ചർച്ച ചെയ്യാനുണ്ട്. അപ്പോൾ ഇതാണ് റിഫായി മാലയും പിന്നെ മൊഹീദ്ദീൻ മാലയും തമ്മിലുള്ള അടി, ശേഖന്മാർ ഏറ്റുമുട്ടുന്നു, മാലകൾ മത്സരിക്കുന്നു എന്ന് പറഞ്ഞ ആ വിഷയം. ഇത് ജനങ്ങൾ കൃത്യമായിട്ട് പാഠം പഠിക്കുക, മനസ്സിലാക്കുക. ഈ മാല വെച്ചുകൊണ്ട്, ഈ ക്ഷുദ്രകൃതി വെച്ചുകൊണ്ട്, ഈ പാളക്കിതാബ് വെച്ചുകൊണ്ട് ഈ മുസ്ലിം ഉമ്മത്തിനെ വഴികേടിലേക്ക് തള്ളിവിടുകയാണ് മുസ്ലിയാക്കന്മാർ. ആ യാഥാർത്ഥ്യം നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.